നമസ്കാരം, sreelatha vlogs-ൻ്റെ ഓണാശംസകൾ. ഇന്ന് ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നാല് തരം അച്ചാറാണ്. ഇഞ്ചി, നാരങ്ങ, മാങ്ങ, നെല്ലിക്ക. നമുക്കത് തുടങ്ങാം. ആദ്യമായിട്ട് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അടുപ്പിൽ തീ കത്തിക്കട്ടെ. ഇഞ്ചിയാണ് ആദ്യം വെക്കാൻ പോകുന്നത്. ചട്ടി ചൂടാവട്ടെ, എണ്ണ ഒഴിച്ചു കൊടുക്കാം. ചട്ടി ചൂടായി എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇഞ്ചി വറുക്കാൻ വേണ്ടിയിട്ടാണ്. എണ്ണ ചൂടാവട്ടെ. ചൂടായിട്ട് ഇഞ്ചി വാരി ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. അതിലോട്ട് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇത് കാൽ കിലോ ഇഞ്ചിയാണ്. കാൽ കിലോ എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റമ്പത് ഗ്രാം. ഇത് എണ്ണയിൽ കിടന്ന് നല്ല മൂത്ത് വരട്ടെ. അത് എണ്ണയിൽ കിടന്ന് പച്ചപ്പൊന്ന് മാറി തുടങ്ങിയിട്ടുണ്ട്. നല്ല ചുവന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും നമുക്ക് കോരി മാറ്റാം. ഇതിപ്പോൾ അരപ്പരുവായിട്ടുണ്ട്. കുറച്ച് ഒരു പത്ത് പത്ത് മിനിറ്റ് കൂടി, പത്ത് മിനിറ്റ് വേണ്ടി വരില്ല, അഞ്ച് മിനിറ്റ് കൂടി ഇരിക്കുമ്പോഴത്തേക്ക് അത് നല്ല മൂത്ത് വരും. ഇഞ്ചി ഇഞ്ചി മൂത്ത് വരുന്നതിൻ്റെ ശബ്ദം കേട്ട് തുടങ്ങിയിട്ടുണ്ട്. പൊട്ടൽ പൊട്ടൽ വന്നു തുടങ്ങി. അത് മൂത്ത് വരുമ്പോഴത്തേക്കാണ് ഈ പൊട്ടൽ വരുന്നത്. ഇഞ്ചി ഇഞ്ചി മൂത്തിട്ടുണ്ട്, നല്ല ബ്രൗൺ കളറായി. തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് ഇതിനൊന്ന് വേറെ ഇതിലോട്ട് കോരി മാറ്റുകയാണ്. ഇതെല്ലാം കോരി മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിൽ തന്നെയാണ് കടുക് തളിക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ ഇട്ട് കൊടുക്കാം. കടുക് ഇട്ട് കൊടുക്കാം. ഇത് നാലഞ്ച് മൂന്നാല് വറ്റൽ മുളക്, നാല് ഒരഞ്ച് വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. ചട്ടി നല്ല ചൂടായി നിൽക്കുന്നത് കൊണ്ട് പെട്ടെന്ന് കരിഞ്ഞു പോകും. തീ ഒന്ന് ഓഫ് ചെയ്തിട്ട് മുളക് പൊടി ഇട്ട് കൊടുക്കാം. രണ്ട് രണ്ടര സ്പൂൺ മുളക് പൊടി ഇട്ടു.
മല്ലിപ്പൊടി രണ്ട് സ്പൂൺ. കരിഞ്ഞൂടായി, ചൂടായതുകൊണ്ടാണ്. ഇതിലോട്ട് പുളിവെള്ളം, മുളകിൻ്റെ കരിഞ്ഞ മണം വന്ന് ചുമച്ചു പോയതാണ്. ഒരു വലിയ നെല്ലിക്ക വലുപ്പത്തിനുള്ള പുളിയാണ് കുതിർത്ത് വെച്ചിരുന്നത്, അതിൻ്റെ ഇത് ഒഴിച്ചു കൊടുത്തത്. ഇനി ഇഞ്ചി പൊടിച്ചത്, ഇനി ഇനി ഇതിൽ നമുക്ക് പൊടിച്ചു വെച്ചേക്കുന്ന ഇഞ്ചി അതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇഞ്ചി മാത്രമല്ല, ഇത് ഞാൻ ഉള്ളിയും മുളകും വറുത്ത് പൊടിച്ച് പൊടിച്ചത് കാണിക്കാൻ വിട്ടുപോയി. ഇഞ്ചിയും ഉള്ളിയും മുളകും കൂടെ വറുത്തതാണ്. മുളക് പച്ചമുളക്. ഇനി ഇതിൽ ഉപ്പ് ചേർക്കണം. കായപ്പൊടി, ഉലുവ ഒരു നുള്ള്, ഒരു കഷ്ണം ശർക്കര ശർക്കര ഇട്ടിട്ട് ഒരു കഷ്ണം, എന്നാലേ അതിൻ്റെ ഇഞ്ചിയുടെ ഒരു കടുപ്പുണ്ട്. ആ കടുപ്പ് മാറി കിട്ടാനാണ് ഈ ശർക്കര ഇടുന്നത്. ഇത് മധുരത്തിന് വേണ്ടിയിട്ടല്ല. പിന്നെ നമ്മൾ വിനാഗിരി അങ്ങനെ ഒന്നും ചേർത്തൊന്നും നമ്മൾ അച്ചാറൊന്നും ഉണ്ടാക്കില്ല. നമ്മളിങ്ങനെ നാടൻ രീതിയിലുള്ളതാണ്. ഇനി കായം ചേർത്ത് കൊടുക്കാം ആവശ്യത്തിനുള്ള. എത്രയും കായം ചേർത്തിട്ടുണ്ട്. അല്പം മഞ്ഞൾപ്പൊടി, കുറച്ച് ഉലുവാപ്പൊടി. ഉലുവാപ്പൊടി കുറച്ച് ചേർക്കുന്നുള്ളൂ, ഇത്രയേ ചേർക്കുന്നുള്ളൂ, കടുപ്പ് വരാൻ. അല്ലെങ്കിൽ കൂടിപ്പോയാൽ കടുപ്പ് വരും. നമ്മൾ ഞാൻ പറഞ്ഞല്ലോ വിനാഗിരി ഒന്നും ചേർക്കുക, അതിന് പകരമാണ് നമ്മൾ പുളി ചേർത്തിട്ട്. നമ്മൾ നമ്മളിവിടുത്തെ തിരുവനന്തപുരം സ്റ്റൈൽ എങ്ങനെയാണ്, തിരുവനന്തപുരത്തുകാർ ഇങ്ങനെ ഈ രീതിയിൽ തന്നെ വെക്കുള്ളൂ, വിനാഗിരി ചേർക്കൂല, പുളി തന്നെയാണ് പിഴിഞ്ഞൊഴിക്കുന്നത്. പണ്ട് പണ്ടേ അങ്ങനെ തന്നെയാണ് നമ്മൾ.
ഇതിന്നെ ഇരുന്ന് കുറുകി വരട്ടെ, അല്പം കൂടെ കുറുകാനുണ്ട്. ഉപ്പിട്ടില്ല, ഉപ്പിട്ട് കൊടുക്കട്ടെ. ഉപ്പിതാ ഈ എത്രയാണ് ഇട്ടേക്കുന്നത്, ഒരു ഒരു സ്പൂൺ വരും. വേണമെന്നുണ്ടെങ്കിൽ പിന്നെ ചേർത്ത് കൊടുക്കും. ഇഞ്ചി അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഉപ്പൊക്കെ പാകത്തിനുണ്ടോ നോക്കി നോക്കട്ടെ. മതി, മുപ്പത് മതി, ധാരാളം. ഇഞ്ചി ഇഞ്ചി അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത് നാരങ്ങ. നാരങ്ങ വയ്ക്കാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടാവട്ടെ. ചട്ടി ചൂടായിട്ടുണ്ട്. എണ്ണ ഒഴിച്ചു കൊടുക്കാം. ചട്ടി ചൂടായി, എണ്ണ ചൂടായി. ഇനി കടുക് ഇട്ട് കൊടുക്കാം. വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പില. എന്നിട്ട് ഇത് അരിഞ്ഞ് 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 വെച്ചേക്കണം. നാരങ്ങയും മുളകുമായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലല്പം പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. കയ്പില്ലാതിരിക്കാനാണ് പുളിവെള്ളം ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഈ ഒരു ചെറിയ കഷ്ണം ശർക്കര ഇട്ട് കൊടുക്കും. എല്ലാം കൂടെ ഒരുമിച്ച് പെട്ടെന്ന് ചെയ്ത് കിട്ടാൻ വേണ്ടി രണ്ട് ഒരു സ്പൂണ് മല്ലിപ്പൊടി, കൂടുതൽ വേണ്ട ഇതിന്, എന്നാലും ഒരു സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. നാരങ്ങയ്ക്ക് വേണ്ട ആവശ്യമില്ല, എന്നാലും ഒരു സ്പൂണ് ഒരു രുചിക്ക് വേണ്ടിയിട്ട്. മുളക് പൊടി രണ്ട് മൂന്ന് സ്പൂൺ മുളക് പൊടി. കായം ഇട്ട് കൊടുക്കാം. നാരങ്ങയ്ക്ക് ഇത്തിരി കായം കുറച്ച് കൂടുതൽ വേണം. ഇത്രയും കായം. അല്പം ഉലുവപ്പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉലുവപ്പൊടിയൊക്കെ ഞാൻ കുറച്ചേ ചേർത്ത് കൊടുക്കും. ലേശം മഞ്ഞൾപ്പൊടി, ലേശമല്ല ഒരു അര സ്പൂൺ മഞ്ഞ മല്ലിപ്പൊടി മഞ്ഞൾപ്പൊടി ഇട്ട് നാരങ്ങ കഷ്ണങ്ങളൊക്കെ ഏകദേശം വെന്ത് തുടങ്ങിയിട്ടുണ്ട്. ഉപ്പുണ്ടോയെന്ന് നോക്കണം, നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ. ചിലപ്പോൾ ഉപ്പ് കുറവായിരിക്കും. നാരങ്ങയ്ക്ക് പുളിയൊക്കെ ഉള്ളതുകൊണ്ട് ഉപ്പ് കുറവായിരിക്കും. അല്പം ഉപ്പും കൂടെ ഇട്ടു. നാരങ്ങ അച്ചാറും റെഡി ആയിട്ടുണ്ട്. ഇതാ കഷ്ണമെല്ലാം നല്ല വെച്ചിട്ടുണ്ട്. നാരങ്ങ അച്ചാർ റെഡി. മല്ലിയില ഇടണം, ലാസ്റ്റ് ഇടാം. അതിലെല്ലാത്തിനും മല്ലിയില ഇടണം. രണ്ട് രണ്ട് തരം അച്ചാർ റെഡിയായി. അടുത്ത് മാങ്ങ. ചട്ടി ചൂടായി എണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ. കടുക് ഇട്ട് കൊടുക്കണം. വറ്റൽ മുളക് ഇട്ട് ഇനി മുളക് പൊടി ഇട്ട് കൊടുക്കട്ടെ. രണ്ട് സ്പൂൺ മതി, രണ്ട് സ്പൂൺ മുളക് പൊടി. എരിവ് കൊടുക്കും. ഇത് ഇത്തിരി എരിവുള്ള മുളകാണ്. അല്പം മഞ്ഞൾപ്പൊടി, കായം,
അരി ഏകദേശം അരിയെ.
അല്പം കറിവേപ്പില കൂടി ഇട്ട് ഇത് ഇനി അരിഞ്ഞ് വെച്ചേക്കണ ഈ മാങ്ങ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. തീ ഓഫ് ചെയ്തിട്ടാണ് ഇത് ചെയ്യുന്നത്. മാങ്ങ ഇതിട്ട് കഴിഞ്ഞാൽ, തീയിലിട്ട് കഴിഞ്ഞാൽ അത് വെന്ത് പോകും. നമ്മളെ മാങ്ങ അച്ചാറ് റെഡി ആയിട്ടുണ്ട്. മാങ്ങ അച്ചാർ റെഡി. ഇനി അടുത്ത് നെല്ലിക്ക. ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ചൂടാവട്ടെ. എണ്ണ ഒഴിച്ച് ചട്ടി ചൂടായി എണ്ണ ഒഴിച്ചു കൊടുക്കാം. നെല്ലിക്ക വയ്ക്കാനാണ്. എണ്ണ ചൂടായിട്ടുണ്ട്, കടുക് ഇട്ടു. വറ്റൽ മുളകും കൂടെ ചേർത്തിട്ടുണ്ട്. ഇതിൽ ഇതിലൊരു ഒന്നര സ്പൂണ് മുളക് പൊടി ചേർത്ത് ഇനി നെല്ലിക്ക ചേർത്ത് കൊടുക്കാം. ഇത് നെല്ലിക്ക പെരട്ടാണ് നെല്ലിക്ക ചേർത്തത്. ഇനി കായ കായും കൂടി ചേർത്ത് കഴിഞ്ഞാൽ ഇത് റെഡിയായി. കുറച്ച് കായം കൂടി ചേർത്ത്. എൻ്റെ നാല് തരം അച്ചാർ റെഡിയാണ്. നെല്ലിക്ക നെല്ലിക്ക അച്ചാർ, മാങ്ങ മാങ്ങ അച്ചാർ, ഇഞ്ചി ഇഞ്ചി അച്ചാർ, നാരങ്ങ.
നാല് തരം അച്ചാറും റെഡിയാണ്.